വീണാ വിജയൻ എന്ന സ്ത്രീയോട് ഞാൻ അവരുടെ സ്ത്രീത്തോ അവരുടെ പേഴ്സണാലിറ്റിയോ അവരുടെ വ്യക്തിത്വം അഫക്ട് ചെയ്യുന്ന ഒരു കാര്യം ഒരു വാക്കോ ഒരു ഭാഷയോ എന്റെ ഭാഗം ഉണ്ടായിട്ടില്ല എന്നും ഞാൻ അവരോട് അവരുടെ സംസാരിച്ചിട്ടു ഇന്നും ഞാൻ പറയാനും ആ എന്റെ എമൗണ്ടിന് വീണാ വിജയൻ ടാക്സ് അടച്ചിട്ടില്ല നോ ഐ ടു മൈ പൊസിഷൻ പിണറായി വിജയൻ നേരിട്ട് ഇടപെടൽ നടത്തിയ മൂന്ന് ഇൻസ്റ്റഡൻസ് ആണ് ഞാൻ പറഞ്ഞത് അതിൽ വ്യക്തത കുറവില്ല ആ ഒരു കമ്പനിക്ക് വേണ്ടി മൂന്ന് ഇൻസ്റ്റൻസിൽ വകുപ്പിന്യത്തിൽ മുഖ്യമന്ത്രി ഇടപെടുകയും ആ സമയത്ത് മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഈ കമ്പനികളെ കോടി കോടാലും കൊടുത്തോണ്ടിരിക്കുകയും ചെയ്യുക എന്ന് പറയുമ്പോ അതിലൊക്കെ അഴിമതി ഉണ്ടോ എന്ന് അന്വേഷിക്കണം എന്ന് പറഞ്ഞത് അത്ര വലിയ തെറ്റാണെന്ന് ചോദിക്കുന്നു പിന്നെ ഞാൻ കേസ് കൊടുക്കുന്നതിന് മുമ്പ് പ്രതിപക്ഷ നേതാവിന് അനുമതി വെക്കി അദ്ദേഹത്തിന്റെ അനുമതി വാങ്ങിയതിനു ശേഷമാണ് കെ പി സി പ്രസിഡന്റിന്റെയും പ്രതിപക്ഷ നേതാവിന്റെ അനുമതി വാങ്ങിയതിനു ശേഷമാണ് വിഷയം നിയമസഭയിൽ ഉന്നയിക്കുമ്പോഴേ പാർലമെന്ററി പാർട്ടി യു ഡി എഫിനത് ഉന്നയിച്ചോ ഈ വിഷയം അനുവാദം വാങ്ങിയ പാർലമെന്ററി പാർട്ടി യോഗത്തിനാകുന്നത് ഉന്നയിക്കുകയോ അനുമതി നേടുകയോ ചെയ്തത് ഇല്ല വിഷയം ഉന്നയിക്കുന്നതിന് മുമ്പ് പാർലമെന്ററി പാർട്ടിക്ക് ഇത് ചർച്ച വന്നിട്ടുണ്ടായിരുന്നില്ല ഉന്നയിക്കുന്നതിന് എല്ലാ വിഷയം ചർച്ച ചെയ്ത് തല്ലവരാതാക്കൾ എനിക്ക് നേതാവ് ചോദിച്ചാൽ അദ്ദേഹം പറയും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അനുമതിയോട് കൂടിയാണ് ഞാൻ രണ്ടാമത്തെ നിയമസഭയിൽ ഇത് ഉന്നയിച്ചതും അതേ തന്നെയാണ് എനിക്ക് അനുമതി തന്നത് ഇത് നിയമസഭയിൽ ഫ്ലോറില് എഴുതി കൊടുത്ത് ഉന്നയിക്കാനും പുറത്തിനും അനുമതി അല്ല അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു നിയമസഭയിൽ ഞാൻ ആദ്യം ഉന്നയിക്കുമ്പോൾ ഞാൻ ഈ കാര്യം പാർലമെന്റ് പാർട്ടി ചർച്ച ചെയ്തിട്ടില്ല അത് ചെയ്യാം എനിക്ക് മുഖ്യമന്ത്രിയോടും കുടുംബത്തോടും വ്യക്തിപരമായിട്ട് അങ്ങനെ ഒരു എതിർപ്പോ അല്ലെങ്കിൽ വൈരാഗ്യോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ദേശീയവും ഇല്ല ഞാൻ ഒരു പ്രതിപക്ഷ എം എൽ എ എന്ന നിലയിലുള്ള എന്റെ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ പോരാടാൻ അറിയുന്നത് വീണ വിജയൻ എന്ന സ്ത്രീയോട് ഞാൻ അവരുടെ സ്ത്രീത്തോ അവരുടെ പേഴ്സണാലിറ്റിയോ അവരുടെ വ്യക്തിത്വമോ അപ് ചെയ്യുന്ന ഒരു കാര്യം ഒരു വാക്കോ ഒരു ഭാഷയോ എന്റെ ഭാഗം ഉണ്ടായിട്ടുണ്ട് ഞാൻ ും അവരുടെ സംസാരിച്ചിട്ടുണ്ട് അവരൊരു സംരംഭകയാണ് പക്ഷേ അവരുടെ അവര് നഷ്ടിച്ചുള്ള ഡീൽസിലും കറപ്ഷൻ എലിമെന്റ് ഉള്ളപ്പോൾ അത് ചുരുക്കീകരിക്കാൻ കഴിയില്ല പറയാനേ കഴിയില്ല നിയമവിരുദ്ധമായിട്ടും അവർ പണം വാങ്ങി എന്നുള്ള കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ അത് പറയുന്നതിന് സ്ത്രീ തടസ്സമാണെന്ന് എനിക്ക് തോന്നുന്നില്ല അടച്ചിട്ടുണ്ട് എന്ന വിവരം പുറത്തു വന്നാൽ ഞാനിന്നും പറയല്ലേ ഇന്നും ഞാൻ പറയാം ആ എന്റെ അമൗണ്ടിന് വീണ വിജയൻ ടാക്സ് അടച്ചിട്ടില്ല ആ മുഴുവൻ പണത്തിലും ടാക്സ് അടച്ച രേഖ സി പി എം സംസ്ഥാന സെക്രട്ടേറിയെന്ന് പറഞ്ഞാൽ േഖ നിങ്ങളെ പറയാൻ അന്ന് അവരുടെ ഡിഫൻസ് ആണ് അതുപോലെ കളവാനെന്ന് പറയുന്നതിന് വേണ്ടിട്ടോ അദ്ദേഹത്തിന് അങ്ങനെ വിശേഷിപ്പിക്കും അദ്ദേഹത്തിനും സി പി എമ്മിനും അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കും ഒക്കെ നമ്മൾ ശല്യമായിരിക്കും പൊതുസമൂഹത്തിന് വേണ്ടിയിട്ട് പൊതുസമൂഹം ശല്യമാണെങ്കിൽ എന്നെ ഞാൻ മുതലേക്ക് നിൽക്കുന്ന ആളാണ് ഒരുപക്ഷെ രാഷ്ട്രീയത്തിൽ ഞാൻ തെരഞ്ഞെടുപ്പ് നേടുമ്പോ അവർക്ക് അങ്ങനെ അവലും അപ്പൊ നിയമസഭയിൽ പ്രസിദ്ധ ഈ കാര്യത്തിൽ ഞാൻ പറഞ്ഞു എന്റെ ബോധ്യപ്പില് ഒരു മാറ്റം ഇപ്പോഴും അങ്ങനെ ഒരു വിജിലൻസ് കോടതി വിധിയുണ്ട് ഈ കോടതിയുടെ വിധി കൊണ്ട് ഇത് അതിമുണോ ഇതുകൊണ്ടെല്ലാം കൺക്ലൂഡ് ചെയ്യാൻ സമയമായിട്ടില്ല എന്നുള്ളതാണ്

പിണറായി വിജയൻ നേരിട്ട് ഇടപെടൽ നടത്തിയ മൂന്ന് ഇൻസ്റ്റൻസ് ആണ് ഞാൻ പറഞ്ഞത് അതിൽ വ്യക്തത കുറവില്ല അപ്പൊ അത് ആ സമയത്ത് പിണറായി വിജയന്റെ മകൾ ഈ കമ്പനിയിൽ നിന്നും കോടിക്കണക്കിന് രൂപ കൈപ്പറ്റി കൊണ്ടിരിക്കുകയാണ് ഇതാണ് മാസ്ക് കേസ് പിണറായി വിജയന്റെ അതെ അപ്പൊ ഒരു സേവനവും നൽകാതെ ഒരാൾക്ക് കോടാനുകോടി രൂപ കൊടുക്കുമ്പോൾ അയാളുടെ അച്ഛൻ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയായിരിക്കും അതേ കമ്പനിക്ക് വേണ്ടി വഴിപെട്ട് നടത്തുകയും ചെയ്യുമ്പോ അത് അതിന്റെ അനുമതി ഉണ്ടോ അന്വേഷിക്കണമെന്ന് അല്ല ഇത് തെളിയിക്കണമെങ്കിൽ ഞാൻ ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി അല്ല ഇത് അന്വേഷിച്ചാലാണ് ഇത് പ്രഥമം ദൃഷ്ടിയ അല്ലെങ്കിൽ ഞാൻ കേരളത്തിലെ സാമാന്യ ജനം മുഴുവൻ വിശ്വസിക്കുന്ന ഒരു കാര്യമാണ് കോടതിക്ക് പോകില്ല ഒരു സാമാന്യ ജനം അതായത് വീണാ വിജയൻ പണം വാങ്ങിയെന്ന കാര്യത്തിൽ സൂക്ഷിക്കില്ലല്ലോ വീണാ വിജയന്റെ അച്ഛൻ മുഖ്യമന്ത്രിയാണെന്നുള്ള സൂക്ഷിച്ചില്ലല്ലോ ഈ മുഖ്യമന്ത്രി സി എം ആറിന് വേണ്ടി ഈ മൂന്ന് ഘട്ടങ്ങളും ഇടപെട്ട് ഈ രേഖ രേഖ അല്ല എന്ന് പറയാൻ കഴിയില്ല പക്ഷെ അത് അത് അഴിമതിയാവോ അല്ലോ എന്ന് പരിശോധിക്കാൻ പോലും പാടില്ല അതെ പറഞ്ഞു അപേക്ഷ തള്ളി എന്ന് പറയുമ്പോ എന്തുകൊണ്ടാണ് അളവിൽ കൂടുതൽ ഇന്ന് വരെ സർക്കാരിന് ഏറ്റെടുക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ് ഏറ്റെടുക്കാൻ കഴിയാത്തത് തള്ളി എന്ന് പറഞ്ഞു ഏറ്റെടുക്കാൻ കഴിയാത്ത അന്നത്തെ ഇടപെടൽ കൊണ്ടാണ് അല്ല കറക്റ്റ് അല്ലേ എന്തുകൊണ്ടാണ് നാല് വർഷക്കാലം ലീസ റമ്പായിരുന്നു മുഖ്യമന്ത്രി ഇടപെടൽ കൊണ്ടാണ് അതിൽ അഴിമതി കൊണ്ടുപോയി അന്വേഷിക്കുന്ന വലിയ തെറ്റാണോ അല്ല അത് പരിഗണിക്കുന്നു മാത്ര മുഖ്യമന്ത്രി ഇതിനു വേണ്ടി മീറ്റിംഗ് വിളിച്ച് ചേറിയത് ആ മീറ്റിംഗിന്റെ ഡിസിഷൻ നമ്പർ സെവൻ പ്രകാരമാണ് അത് മാത്രം ഇനി എഴുതി വന്നു ഞാൻ ജസ്റ്റ് കോടതിക്ക് അറിയില്ല പക്ഷേ ഇന്ന് കേരളത്തിലെ ഒരുപക്ഷെ ഒന്നല്ലെങ്കിൽ സഹാകന്മാരുടെ ബ്രാഞ്ച് സെക്രട്ടറിമാർക്ക് ലോക്കൽ സെക്രട്ടറിമാർക്കും അറിയാൻ കഴിയില്ല ഏരിയ സെക്രട്ടറി മുതലും മുകളിലുള്ളവർക്ക് അറിയുന്നത് നാല് ശതമാനം ഒരു എത്ര ജെന്മീൻ കാര്യം പിണറായി വിജയൻ്റെ അടുത്ത് ഒരു പരാതി കൊടുത്ത് അദ്ദേഹം അതേ കുറിച്ച് ഒരു കമ്പനിയുടെ സ്വകാര്യ താല്പര്യത്തിനു വേണ്ടിയിട്ട് അദ്ദേഹം നേരിട്ട് കുറിച്ചയക്കണം പ്രയാസം എന്താണെന്ന് സി പി എം എം എൽ എ മാർക്കോ ഏരിയ സെക്രട്ടറിമാർക്കും മുകളിലുള്ള ജില്ലാ സെക്രട്ടറിമാർക്കും അറിയാനും കോടതിക്ക് ഒക്കെ അറിയില്ലേ ആ പ്രണവിധിയൻ ഈ കമ്പനിക്ക് വേണ്ടി മാത്രം മൂന്ന് വട്ടം മൂന്ന് വട്ടം ഇത് ചെയ്തു എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് ഈ മാർട്ടിക്കകത്ത് നിൽക്കുന്നവർക്കെങ്കിലും എന്തുമാത്രം താല്പര്യവും എന്തുമാത്രം സ്വാധീനവും

മുഖ്യമന്ത്രിക്ക് നിയമം വിരുദ്ധമാണെന്ന് പറയാനില്ല പക്ഷേ ആ ഒരു കമ്പനിക്ക് വേണ്ടി മൂന്ന് ഇൻസ്റ്റന്റ് വകുപ്പല്ലാഞ്ഞു മുഖ്യമന്ത്രി ഇടപെടുകയും ആ സമയത്ത് മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഈ കമ്പനികളെ കോടി കോടതി കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുക എന്ന് പറയുമ്പോൾ അതിലൊരു അഴിമതി ഉണ്ടോ എന്ന് അന്വേഷിക്കണം എന്ന് പറഞ്ഞത് അത്ര വലിയ തെറ്റാണെന്ന് ചോദിച്ചു കഴിഞ്ഞ ദിവസം ഒരു അഭിഭാഷകനായ തനിക്ക് ചെയ്യുന്ന സമയത്ത് അതിന്റെ ഗ്രൗണ്ട് എങ്ങനെയാണ് അതിന്റെ ഡോക്യുമെന്റ് എങ്ങനെയാണ് നന്നായിട്ട് അറിയാവണം അപ്പൊ മുഖ്യമന്ത്രി ഇങ്ങനെ അഴിമതി നടത്തി മുഖ്യമന്ത്രിയുടെ മകൾ അഴിമതി നടത്തി മുഖ്യമന്ത്രിയുടെ മരുമകൻ മന്ത്രി അഴിമതി നടത്തി ടൂറിസം വകുപ്പിലേക്ക് പ്രോജക്റ്റ് മാറ്റി എന്നൊക്കെ കഴിഞ്ഞ തവണ മാത്യു തന്നെ പറഞ്ഞതാണ് അതിന്റെ രേഖകളൊക്കെ ഈ ഒരു അഭിഭാഷകൻ കൂടിയായ താങ്കൾക്ക് ഈ പറയുന്ന പൊതുസമൂഹത്തിന് മനസ്സിലായി ഈ കേസുകൾ എല്ലാം ശരിയാണ് മുഖ്യമന്ത്രിയുടെ മകൾ അഴിമതി നടത്തി മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയൻ എല്ലാം സംശയമൊക്കെ ചോദിച്ചു പക്ഷെ ഈ മാത്യു പറയുന്ന കാര്യങ്ങൾ എന്താ കോടതിക്ക് അത് അത്ര ജെനുവിനായിട്ട് തോന്നാത്ത അതെന്താ തോന്നുന്ന കാര്യം അല്ല കോടതി കോടതിയിലിപ്പോ ഈ ഇതിന്റെ കരിമൃതി ഉണ്ട് എന്ന് ഈ ഘട്ടത്തിൽ ഈ ഘട്ടത്തിൽ പ്രദർദൃഷ്ടിയുള്ള കേസ് എസ്റ്റാബ്ലിഷ് ചെയ്താണ് ഒരു മെറിറ്റ് ഫൈനൽ ജഡ്ജ്മെന്റിന് വേണ്ടി പോയതല്ല പക്ഷേ സ്റ്റേറ്റിന് ഡിഫറൻസ് ചെയ്യും ഞാൻ പ്രതീക്ഷിച്ചു അനുകൂലമായ വിധി ഞാൻ പ്രതീക്ഷിച്ചിരുന്നു അതുകൊണ്ടാണ്

അല്ല ഞാൻ ചോദിക്കുന്നത് ഞാൻ നിങ്ങളോട് ചോദിക്കാം ഞാൻ ഈ വിഷയം ഉന്നയിച്ചു നിയമസഭയിൽ ഉന്നയിച്ചു പൊതുസമൂഹത്തിന് മുമ്പിൽ ഉന്നയിച്ചു ഞാൻ അവിടെ നടത്തുന്നതാണ് പൊളിറ്റീഷ്യൻ ചെയ്യാവുന്ന കാര്യ ഒരു പൊളിറ്റീഷ്യൻ ചെയ്യുന്നതും ചെയ്യാവുന്ന കാര്യം അതാണ് പൊതുവെ എനിക്ക് കിട്ടാവുന്ന എല്ലാ കിട്ടിയതാണ് എല്ലാ ഞാൻ കോടതി പോയ ശേഷം നിങ്ങൾ ആരെ കാണാൻ മറക്കില്ല കോടതിയിൽ പോയതിനു ശേഷം ഞാൻ നിങ്ങളെ കാലത്ത് വന്നത് വേണ്ടത്ര തെളിവുകൾ കോടതിയിൽ ഹാജരാക്കി ഞാൻ നിങ്ങൾ വാർത്തയും കൊടുത്തിട്ട് വായിച്ചതോട്ടം രണ്ടാമത്തോട്ടം ഞാൻ കണ്ടില്ല ആ പിന്നെ ഞാൻ വാർത്താസമ്മേളനം നടത്തി കഴിഞ്ഞു ഞാൻ അന്ന് പറഞ്ഞു കോടതിയിൽ പോയത് ഇനി വാർത്താസമ്മേളനത്തിൽ ഇല്ല എന്ന് പറയും സ്വാഭാവികമായിട്ടും എനിക്ക് കിട്ടാവുന്ന എല്ലാ അറ്റൻഷനും കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് വേണ്ടി അവിടെ നിർത്തായിരുന്നു അവിടെ നിർത്തി എനിക്കൊരു ഒരു ദോഷം സംഭവിക്കില്ല പക്ഷേ ഞാൻ വിശ്വസിക്കുന്നത് നമ്മുടെ ജനങ്ങളോട് പറഞ്ഞ കാര്യത്തിൽ നമുക്ക് ബോധ്യമുണ്ട് നമ്മൾ സത്യസന്ധമാണ് ഫെയർ ആണെന്നുണ്ടെങ്കിൽ യു ഷുഡ് ടേക്ക് പിണറായി വിജയനെതിരെ ഒരു പരാതി കൊടുക്കാൻ മറ്റാർക്ക് മുമ്പോട്ട് വരാത്തപ്പോഴാണ് ആദ്യം ആവശ്യപ്പെടുന്നത് സർക്കാരിന് കീഴിലുള്ള ഏജൻസിയാണ് അത് അന്വേഷിച്ചാൽ എന്താകുമെന്ന് താങ്കൾ തന്നെ പറയുകയും ചെയ്തു അതുകൊണ്ടാണ് പിന്നീട് കോടതി പോകുന്നത് എന്തുകൊണ്ടാണ് ആദ്യത്തെ സ്റ്റെപ്പ് തന്നെ ഞാൻ സ്റ്റെപ്പല്ല അതായത് നമ്മളീ കേസ് ഫയൽ ചെയ്യില്ല നമ്മളൊരു ഘട്ടത്തിൽ ഇത് രണ്ടും രണ്ട് ഓപ്ഷൻ ഓപ്പൺ ആണ് അത് പറയേണ്ട സമയത്ത് വിജിലൻസിൽ ഫോർവേഡ് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ വിജിലൻസിൽ ഫോർവേഡ് നോർമലി പ്രയറിൽ ചെയ്യേണ്ടത് ആണ് പരിശോധിക്കണം ഇതിന്റെ ഇന്നത് ചെയ്യണമെന്ന് നമ്മൾ പറയത്തില്ല ഇതൊക്കെ നിങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്തല്ലേ നിങ്ങൾക്ക് റിപ്പോർട്ടിൽ വാർത്തയുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ പറയുന്നു ആദ്യം വിജിലൻസിന് പിന്നെ ഈ വായിക്കുന്ന രണ്ട് ഓപ്ഷൻ വീക്കിലി ഓപ്പൺ ആണ് അതിൻ്റെ ഏത് വേണമെന്ന് കോടതി ചോദിച്ചപ്പോ വിജിലൻസിലെ ഭയക്കെന്താന്ന് പറഞ്ഞത് അതാണ് നിലപാട് നോർമലി എല്ലാ വിജിലൻസ് പരാതിയിലും സ്വാഭാവികമായിട്ട് ആവശ്യപ്പെടുന്നത് വിജിലൻസ് അതാണ് എക്സ്പെക്ട് ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ടാണ് കോടതിക്ക് പ്രൊഫഷനിൽ നിന്നും വാർത്ത റിപ്പോർട്ടിൽ നിന്ന് പറഞ്ഞവരുടെ പൊളിറ്റിക്കൽ ആഗ്രഹം അവർക്ക് എത്താൻ അത് ആരോപണമായി നടത്തുകയായിരുന്നെങ്കിൽ രാഷ്ട്രീയ നേട്ടം ഈ സ്വർണം പോലെ ഈ മുഖമറിയിൽ ഇങ്ങനെ നിർത്തി നിർത്തി കൊണ്ടുവന്നുവെച്ചു അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊടുക്കാൻ കഴിയുന്ന ഒരു സാധനമായിരുന്നു അതിനെ ഇങ്ങനെ കൊണ്ടുവന്ന് കോടതിയിൽ കൊണ്ടുവന്ന് കലമുട്ട് ഉടച്ചു എന്നാണ് കോൺഗ്രസിന്റെ ലീഡർഷിപ്പിലെ മുതൽ നേതാക്കള് പറയുന്നത് തെറ്റായി പോയത് വിഷമാണോ ഇല്ല എനിക്ക് ഞാൻ ചെയ്ത കാര്യത്തിൽ എനിക്ക് ബോധ്യമുള്ളതുകൊണ്ട് ഞാൻ പക്ഷെ വിധി ഞാൻ പറഞ്ഞല്ലോ സ്വാഭാവികമായിട്ടും കഥയില് ചോദ്യമില്ലെന്നാണ് പറയുന്നത് ലോജിക്കില്ലാത്ത കഥകളിൽ നമുക്ക് ചോദ്യം ചോദിച്ചു എന്നാലും ഈ രാഷ്ട്രീയ പ്രേരിതമായ രീതിയാണ് പരാതിക്കാരൻ മോട്ടീവ് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് കോടതി പറയുന്നത് ആക്രമിക്കാൻ അല്ല ഞാൻ പറഞ്ഞു എനിക്ക് കാണും ഒരു പക്ഷേ കോടതിയിൽ പോവാതിരുന്നു ഇങ്ങനെ കോമനെ ശ്രദ്ധിച്ചു നിർത്തുന്നായിരുന്നു നല്ലത് എന്ന് വേണമെങ്കിൽ പൊളിറ്റിക്കൽ വിവാഹം എന്റെ എന്റെ അല്ലോച്ച് ഞാൻ പറഞ്ഞ കാര്യം ഇനി ആണെങ്കിലും ഉണ്ട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം ഉണ്ടെങ്കിൽ ഞാൻ എന്റെ ഫോളോ അപ്പായിട്ട് ഞാൻ ചെയ്യുന്നുണ്ടോ ഈ രാജ്യത്തെ നിയമ വ്യവസ്ഥ ഞാൻ അന്നാദ്യമേ പോകുന്നതിന് മുമ്പേ പറയൂ ഒരു പൌരൻ എന്ന നിലയിൽ ഈ രാജ്യത്തുള്ള നിയമ വ്യവസ്ഥയിൽ നിന്ന് അകത്ത് നിന്നുകൊണ്ട് എക്സ്പ്ലോർ ചെയ്യും പോരാട്ടം ഇത് മാത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ അത്രയും ഞാൻ മുന്നോട്ട് പോകും ജനങ്ങൾക്ക് കൊടുത്ത വാക്കാം അല്ല അപ്പീൽ പോകാൻ പോകണം എന്നുള്ളതാണ് ഞങ്ങളൊരു ഇനീഷ്യൽ അതെ ഞങ്ങളിതി അതാണല്ലോ ഞങ്ങളൊരു പ്രിലിമിനറി ഒരു അസസ്മെന്റിൽ Uh, this judgment need to be challenged and all ീഡുണ്ട് സമീപിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഇതിന്റെ ക്ഷീണം മാറിയിട്ട് അടുത്തവിടെ പോകാം അങ്ങനെയാണോ ഇപ്പൊ എന്നുള്ളത് ഈ ഫാമിൽ മെമ്പറാണ് ലൈക് അതിഗ ദനിൽ പറഞ്ഞ ഒരു കാര്യ ഓൾ ദി നോട്ട് ഈസ് 2016 നട ലോസ് ഒന്നും അങ്ങനെ എന്താ ഒന്നും ആയി ഹോപ്പ്ഡ് ഫോർ ദ നോ പ്രോബ്ലം ഐ പ്രോബ്ലം അല്ല ദ മോഡി ഇതിനെ പറഞ്ഞിരിക്കുന്ന കാര്യത്തിൽ അതിന്റെ അർത്ഥം പറഞ്ഞിരിക്കുന്ന ഇഎംആർ എന്ന കേറിയയ എന്ന ഐ കാൻ വെയിറ്റ് 2018 ലേ വയസ്സ് ഉണ്ടായിരുന്നത് 3 ഇ ഇത്രേതു അല്ല നിങ്ങൾ ആ തോട്ടപ്പള്ളി പോയി ചോദിച്ചോ അവിടുത്തെ ജനങ്ങളോട് ചോദിച്ചോ ആ പ്രളയത്തിന് ശേഷം അവിടത്തെ മണ്ണെടുത്തത് മണ്ണെടുത്തത് ഈ കമ്പനി താല്പര്യത്തിന് വേണ്ടിയാണെന്നുള്ളത് പരിഹാസമാണെന്ന് തോട്ടപ്പള്ളി പോയെന്നൊന്നും പറയാം അല്ല അവിടെ ചെന്നൊന്നും പറയാം അതാണ് സത്യം അങ്ങനെ അവസരമാക്കി വായിച്ചു ഇന്നലെ വിധി വന്നതിന് ശേഷം കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം നടത്തുമ്പോൾ മാത്യു പറഞ്ഞത് ഈ കർത്തക്ക് പുതിയ പ്രോജക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി നൽകിയ ആനുകൂല്യം പി വി എന്ന് പറഞ്ഞു പോലും കൊടുത്തില്ല എന്നതായിരുന്നു അങ്ങ് പറഞ്ഞത്

ുമായി ബന്ധപ്പെട്ടാണ് അന്ന് ഈ ഉപയോഗിച്ചതെല്ലാം വലിയ തരത്തിൽ മാധ്യമ ശ്രദ്ധ തേടുന്നതിനുള്ള ശ്രമം അങ്ങ് നടത്തിയെന്നുള്ള ആരോപണമാണ് അതായത് മുഖ്യമന്ത്രി പ്രതിസ്ഥാനത്ത് നിന്നും അറുഭാഗത്തിക്കുന്ന ആൾ മെറ്റപ്പെടുന്നതാണ് എന്ന പ്രതി പാർട്ടിക്ക് സൃഷ്ടിക്കാവുന്ന ശ്രമം ബോധദൂറും നടത്തിയെന്നും നിർണായകമായ ചില പദവിയിൽ മാറ്റപ്പെടുന്നതാണ് ലക്ഷ്യമിച്ച് സംഘടന ഒരു ഘട്ടത്തിൽ ശ്രമിച്ചു അടുത്ത് വലിയൊരു പദവിയിലേക്ക് എത്തിപ്പെടുന്നവരെ കണ്ണു വയ്ക്കുന്നു എന്നുള്ള ആരോപണമുണ്ട് അത് അങ്ങനെ ഒരു ശ്രദ്ധപ്പെട്ടിട്ടുണ്ട് സമയമെടുക്കാറും മറക്കല്ലേ വ്യക്തിപരമായി ചോദിച്ചു അങ്ങനെയെ കുറിച്ച് കുറച്ച് വ്യക്തി കോച്ചസ് ആയതുകൊണ്ടാണ് അങ്ങനെ സുപ്രീം കോടതിയിലൊക്കെ ബാധിക്കുന്ന പ്രമുഖനായിട്ടുള്ള പ്രൊഫേഷൻ തന്നെയുണ്ട് അപ്പൊ ഈ ഒരു കേസ് തോറ്റുപോയത് അമ്പയും തോറ്റമ്പിയത് കാണാം അങ്ങയുടെ പ്രൊഫഷൻ എന്തെങ്കിലും നടത്തിയ കേസുകൾ എത്ര കേസ് ജയിച്ചിരിക്കുന്ന അഭിഭാഷക